ഹായ് കൂട്ടുകാരെ, Aqua fish hobbies YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മളിന്ന് ഈ പുതിയ ടാങ്കിൽ ഫിഷിനെ ഇടാൻ പോവുകയാണ്. ഇതിലിടുന്ന ഫിഷ് ഏതെന്നറിയാനും ആ ഫിഷിനെ ഞാൻ എങ്ങനെയാണ് വളർത്തിയിരുന്നതെന്നറിയാനും ഈ വീഡിയോ കാണുക. ഇതിൽ ഞാൻ സ്റ്റെയിനിലായിരുന്നു ഇട്ടത്. ആദ്യം മറ്റു സ്നെയിലുകളെ കഴിക്കുന്ന സ്നെയിലായിരുന്നു വളർത്തിയിരുന്നത്. ചുമ്മാ താൽക്കാലികമായി ഒരാഴ്ച സ്റ്റെയിനിലിട്ടിരുന്നു. നമുക്ക് ഈ നെറ്റും കവറുമായി ഫിഷിനെ പിടിക്കാൻ പോകാം. ഈ ബേസിലാണ് നമ്മൾ അവിടെ ഇത് ഇടാൻ പോകുന്ന ഡിസ്കസ് ഫിഷാണ്. ഡിസ്കസ് ഫിഷിനെ ഞാൻ വളർത്തിയിരുന്നത് ഒന്നര കൊല്ലമായി വളർത്തിയിരുന്നത് ഈ ബേസിനിലാണ്. ഈ ഫിഷ് ആദ്യമായി കൊണ്ടിട്ടതും ഈ ബേസിനിലാണ്. ഈ കാണുന്ന ട്യൂബ് കണ്ടോ? ഇത് ഞാൻ അടുത്ത ബേസിനിൽ നിന്നും ഏജ്ഡ് വാട്ടർ ഇതിലോട്ട് പമ്പ് ചെയ്തെടുക്കുന്നതാണ്. ഡിസ്കസ് പുതിയതായിട്ട് വാങ്ങിച്ചപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് ഈ ബേസിനിൽ വെള്ളം മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത ബേസിനിൽ നിന്ന് പമ്പ് ചെയ്ത് ഇതിലോട്ട് ഏജ് വാട്ടർ ഏജ്ഡ് വാട്ടർ അടിച്ചു കൊടുക്കുക. ഇതിലെ വെള്ളം വറ്റിച്ചതിന് ശേഷം നമുക്ക് ഈ ഫിഷുകളെ പിടിച്ചെടുക്കാം. ഈ ഫിഷുകളെ വാങ്ങിച്ചിട്ടത് മുതൽ പിന്നെ ഞാൻ കവറിലോ ഗ്ലാസ്സിലോ ഇട്ട് കണ്ടിട്ടില്ല. ഇപ്പോഴാണ് ഞാനും ഈ ഫിഷിനെ കാണാൻ പോകുന്നത്. ഡിസ്കസ് ഫിഷ് ഗ്ലാസ്സിൽ വളർത്തുന്നത് തന്നെയാണ് നല്ലത് എന്നും നമുക്ക് മോണിറ്റർ ചെയ്യാൻ സാധിക്കും. ബേസിലാകുമ്പോൾ കാണാൻ ബുദ്ധിമുട്ടാണ് എന്നും നല്ലവണ്ണം നോക്കിയില്ലെങ്കിൽ രോഗങ്ങൾ വന്നാൽ അറിയാൻ സാധിക്കില്ല. ഈ ഫിഷിനെ ഞാൻ പത്ത് രൂപ കോയിനില്ലേ, അതിൻ്റെ ഇരട്ടി, ഏകദേശം ഇരട്ടി സൈസ് ഉള്ളപ്പോൾ കൊണ്ടുവന്നതാണ്. പത്ത് രൂപയുടെ അത്രയേ ഉള്ളൂ, ഏകദേശം കുറച്ചുകൂടെ ഉണ്ടായിരുന്നു. ടാങ്കിൽ വെള്ളം നിറഞ്ഞു വരുന്നതേ ഉള്ളൂ. എന്നാലും നമുക്ക് ഫിഷിനെ അങ്ങ് ഇട്ട് വയ്ക്കാം. ഇപ്പോൾ ടെമ്പറേച്ചർ കറക്റ്റാവും. കാണാൻ എങ്ങനെയുണ്ട് കൂട്ടുകാരെ എൻ്റെ ടാങ്ക് സെറ്റപ്പും ഫിഷും ഒക്കെ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം. ഇത് അഞ്ച് കൊല്ലത്തിൽ കൂടുതൽ പഴക്കമുള്ള അക്വേറിയവും സ്റ്റാൻഡും ഒക്കെയാണെന്ന് ഓർക്കണം. ആദ്യത്തെ വീഡിയോയിലേക്ക് പോയാൽ അത് റെഡിയാക്കി എടുക്കുന്നത് കാണാം.
നിങ്ങളുടെ വീടുകളിലും ഇതുപോലെ പഴയ അക്വേറിയങ്ങളുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ആക്കിയെടുക്കാം. ഇത്രയും ഭംഗിയായിട്ട് തന്നെ ചെയ്തെടുക്കാൻ സാധിക്കും. ഈ രീതിയിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മീൻ വളർത്തൽ ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഇഷ്ടപ്പെടും, ഉറപ്പാണ്. പിന്നെ ഈ ഡിസ്കസ് ആദ്യമായി വളർത്തുന്നവർ, അതായത് വാങ്ങിക്കൊണ്ടിടുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് ടോപ്പ് ഭാഗം ഉറപ്പായും മൂടി വയ്ക്കണം. ഇത് ചാടും, വലുതായാലും ചെറുതായാലും ചാടിയിരിക്കും. അപ്പോൾ ഒന്നാമത് ഒന്നാമത് ഈ ഫിഷിന് വില അധികമാണ്, വില ഒരുപാട് പൈസയുണ്ട്. പിന്നെ ചാടിക്കഴിഞ്ഞാൽ ഒരു ജീവനും നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് ഉറപ്പായും നിങ്ങൾ ടോപ്പ് ഭാഗം മൂടി തന്നെ വയ്ക്കണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.